നമസ്കാരം.
സിദ്ദിഖിന്റെ കുടുംബത്തിൽ ഏവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു സാപ്പിമോൻ എന്ന് വിളിക്കുന്ന റാഷിൻ. സാപ്പിയുടെ വിയോഗം കുടുംബത്തെ ഏറെ തളർത്തിയിരുന്നു. ഇപ്പോഴും ആ വേദനയിൽ നിന്ന് കുടുംബം കരകയറിയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ സിദ്ദിഖിന്റെ കുടുംബത്തിൽ നിന്നും ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകൻ ഷാഹിൻ അച്ഛനായിരിക്കുകയാണ്. ആദ്യ കണ്മണിയെ വരവേറ്റ് ഷഹീനും അമൃതയും. സിദ്ദിഖ് അപ്പൂപ്പനായി. സാപ്പി ഏറെ ആഗ്രഹിച്ചതാണ് ഷഹീന്റെയും അമൃതയുടെയും കുഞ്ഞിനെ ലാളിക്കാനും കൊഞ്ചിക്കാനും. ബേബി ഷവർ ആഘോഷം നടത്തി കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സാപ്പി. അതിനിടയിലാണ് അപ്രതീക്ഷിത വിയോഗം ഉണ്ടായത്. ഷഹീനും അമൃതയുമാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ കടിഞ്ഞൂൽ കൺമണി എത്തിയ സന്തോഷം പങ്കുവച്ചത്. പെൺകുഞ്ഞാണ് ഇരുവർക്കും പിറന്നത്. ഞങ്ങളുടെ വീട് കുറച്ചുകൂടി വലുതായി. ദുവാ ഷഹീൻ എന്നാണ് മകളുടെ പേര്. അവൾ ഞങ്ങളെ അനുഗ്രഹീതരാക്കി മാറ്റി. മകളുടെ പാദങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഷഹീൻ കുറിച്ചത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ഷഹീനും അമൃതയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തുന്നത്. ഗർഭവിശേഷങ്ങൾ ഒന്നും തന്നെ അമൃതയും ഷഹീനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു പിറന്ന വാർത്ത ഇരട്ടി സന്തോഷമാണ് ആരാധകർക്ക് ലഭിച്ചത്. രണ്ടു വർഷം മുൻപാണ് അമൃതയും ഷഹീനും വിവാഹിതരായത്. ഇതര മത വിവാഹമായിരുന്നു ഇരുവരുടെയും. മലയാള സിനിമാ ലോകത്തിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിൽ പങ്കുചേർന്നിരുന്നു. വൻ ആഘോഷമായാണ് മകന്റെ വിവാഹം സിദ്ദിഖ് നടത്തിയത്.